അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, വളരെയേറെ വേദനപ്പെടുത്തുന്ന സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് കുളിക്കുന്നതിനിടെ കുട്ടികൾ പുഴയിലേക്ക് വീണിട്ട് രക്ഷിക്കാനിറങ്ങിയ ദമ്പതികളടക്കം 4 പേരാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയാണല്ലോ വെള്ളത്തിൽ മുങ്ങിപ്പോയവർ, അങ്ങനെ ഉള്ളവർക്കൊക്കെ അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലം ഷഹീദിൻ്റെ പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം കൊടുത്ത് അവരുടെ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു തആല സബറും സമാധാനവും പടച്ചു തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധരായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം. അത് എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും വേദനകളെ തൊട്ടും അള്ളാഹു അതിനെ തടുത്തു നിർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത്, സാധാരണ നമ്മൾ ഓതുന്ന നമ്മുടെ മങ്കൂസ് മൗലിദില് ലഖദ് ജാഅക്കും, മങ്കൂസ് മൗലിദ് എന്ന് പറയാനുള്ള കാര്യം ഖുർആനിൽ പിന്നെ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്നത് ആ ഒരായത്തിൻ്റെ ഒരു മഹത്വം പറയാണ്. അതിനകത്ത് ആ ഒരായത്ത് പറയുന്നുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരായത്തോതിയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഒരു യാത്ര തിരിക്കുമ്പോൾ ഏതൊരു വഴിയിലേക്ക് പോകുമ്പോഴും അവൻ്റെ നെറുകന്തലയിൽ കൈവച്ചുകൊണ്ട് ഈ ആയത്ത് ഓതിയിട്ട് മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ യാത്രയിൽ അവനിക്ക് മരണമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ അവനിക്ക് കിട്ടും. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത്, നമ്മുടെ വീടിൻ്റെ അകത്തട്ടിലുള്ള കുരുന്നു മക്കളെ ഈ ആയത്ത് നമ്മൾ ഓതി പഠിപ്പിക്കുകയും അതുപോലെ ചെയ്യുവാൻ വേണ്ടിയിട്ട് അവരോട് പറയുകയും വേണം. നമ്മുടെ ജീവിതത്തിലൂടെ ആ ഒരായത്ത് കൊണ്ടുവരികയും നമ്മളതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള കോലത്തിൽ അതിനെ മെച്ചപ്പെടുത്തുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ കാവൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു തആല അൻഹു ഒക്കെ രണ്ട് കുട്ടികൾ വേദനാജനകമായി ലോകത്തോട് വിട പറഞ്ഞ ആ ഒരു സമയത്ത് മാതാപിതാക്കളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ മക്കൾ വെള്ളത്തിൽ മുങ്ങിത്താരാതിരിക്കാൻ, നിങ്ങളുടെ മക്കൾ അപകടങ്ങളിൽ പെടാതിരിക്കാൻ, നിങ്ങളുടെ മക്കൾ വേദനയിൽ വന്ന് പെട്ടുപോകാതിരിക്കാൻ, നാളെ ആ മക്കളുടെ മയ്യത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചുകൊണ്ട് കരയിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഒരായത്തിനെ നിങ്ങൾ പതിവാക്കണം. അതുമാത്രവുമല്ല, കുരുന്നു മക്കളോട് എല്ലാ ദിവസവും ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി നമ്മുടെ പൊന്നാര മക്കളോട് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ ആ മക്കൾ അത് പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവിതത്തിലും അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു തല കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ നമ്മുടെ മക്കളോടൊക്കെ അത് ചൊല്ലുവാനും ജീവിതത്തിൽ കൊണ്ടുവരുവാനും എല്ലാവരും പറയുക. അള്ളാഹു ആ വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മർഹമത്ത് കൊടുക്കട്ടെ. ആ മക്കളുടെയൊക്കെ ബന്ധുക്കൾ, സഹോദരങ്ങൾ അള്ളാഹു അവർക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ.